കിട്ടി. കൊടുക്കാൻ നോക്കൂ. ഹായ്, ഇന്ന് ഞാനൊരു കാര്യം കാണിച്ചു തരാമേ. ചാടി പിടിക്കണം, ചാടി പിടിക്കണം. കണ്ടോ? ആ എങ്ങനെയുണ്ട്? നല്ല ചുമ ചുമ ചുമാന്നും പറഞ്ഞ് നല്ല ഹൈറ്റിനാണ് നിൽക്കുന്നത് കേട്ടാ. അയ്യോ, തറയിൽ വീണു. എന്തായാലും അത് തറയിൽ പോയി. ഇനി നല്ല ഹൈറ്റിനാണ് നിൽക്കുന്നത്. ഇത് മേടിച്ച് നട്ടപ്പോഴേ രണ്ട് മേടിച്ച് നട്ടതായിരുന്നു കേട്ടാ. ഒരു 5-6 വർഷമാവും ഇവിടെ താമസമായ സമയത്ത്. രണ്ടിലേ ഉള്ളായിരുന്നു, ഒരു കുഞ്ഞു തയ്യായിരുന്നു. അപ്പോഴീ നെസ്റ്റു ഒക്കെ ആയതുകൊണ്ട് ഇത് കാണുമ്പോൾ നമ്മളെ കൊച്ചിലേക എന്റെ വീട്ടിലും ഉണ്ടായിരുന്നു ഒരു വലിയ പറങ്കിയാവായിരുന്നു. അപ്പോ പിന്നെ അതിനുശേഷം അങ്ങനെ കാണക്കൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഇപ്പൊ നട്ട് ദാ അടിപൊളിയായി ദാണ്ട പടർന്ന് പന്തളിച്ച് അങ്ങനെ കിടക്കുകയാണ്. അങ്ങനെ വർഷം തോറും പിടിക്കും കേട്ടാ. ദാ തോട്ടയൊക്കെ എടുത്തോണ്ട് വന്ന് വെച്ചിട്ടുണ്ട്. കിട്ടി മക്കളെ. അയ്യോ അയ്യോ അയ്യോ, പോയി. ചാച്ച ഒരു കമ്പു, ഏതെങ്കിലും ഒരു കമ്പിലേ, പക്ഷെ നടക്കുന്നില്ല, നല്ല ഹൈറ്റായി പോയി. എങ്കിലും ഞാൻ എടുക്കും, നോക്കിയോ. ആ കിട്ടി. കൊടുക്കാൻ നോക്കൂ, എങ്ങനെയുണ്ട്? ഉപ്പും മുളകൊക്കെ കൂട്ടി തിന്നണം. പഴുത്ത് നിപ്പുണ്ട്, അവിടെ അവിടെ ഉണ്ട്. പക്ഷെ രാവിലെ നോക്കുമ്പോ കാണത്തില്ല, വവ്വാലും ഉണ്ടാവും. അങ്ങനെ കിട്ടി. ഇനിയും കുറച്ചൊക്കെ ഉണ്ട് പറിക്കാൻ. മെയിനായിട്ടും പറിക്കുന്നത് അല്ലെങ്കിൽ തറയിൽ വീഴുമ്പോ നമുക്ക് എടുത്താൽ മതിയായിരുന്നു. പക്ഷെ വവ്വാലുകൾ കൊണ്ടുപോകും, അതുകൊണ്ട് കിട്ടത്തില്ല. ഇടയ്ക്ക് കഴിഞ്ഞ വർഷം ചുട്ടു, പക്ഷെ ചുട്ടിട്ട് ശരിയായില്ല, അത്രയും കരിഞ്ഞു പോയി. പിന്നെ കൊണ്ടുപോയി ചന്തയെ കൊണ്ടുപോയി പറങ്ങണ്ടി വിറ്റിട്ട് കശുവണ്ടി പരിപ്പ് മേടിച്ച്. അതാണ് നല്ലത്, ലാഭം അതാണ്. അല്ലെങ്കിൽ അത്രയും കരിഞ്ഞു പോകും, ഒരു ഉപയോഗവും ഇല്ല. രണ്ടു വട്ടവും കണ്ടേ ചുട്ട് കിട്ടിയില്ല, അത്രയും കരിഞ്ഞു പോയി. ചുമ്മാ മെനക്കേടും കൈയും അത്രയും കരിയും പറ്റി നടക്കൂല. ഇതാ നല്ലത്. അപ്പൊ ഇനി എന്തായാലും ബാക്കിയുള്ളതും കൂടെ പറിച്ചു നോക്കാമേ. പിഞ്ചും കൂടെയാണ് വീഴുന്നത്. പിഞ്ച് നമുക്ക് കീറി തിന്നാമേ.
കിട്ടി ഗൈസ്, കിട്ടി. രണ്ട് കയ്യിലായിട്ടാണ് പറക്കി വെച്ചിരിക്കുന്നത്. കണ്ടാ കണ്ടാ, ചെറുത് പിഞ്ച് കുറച്ച് വീണ് കേട്ടാ. ഇതാ എല്ലാം പറക്കി പറക്കി ഇത് അവിടെയാണ് കൊണ്ടുവന്നിടുന്നത്. ഒരെണ്ണം ദാ ഇതുപോലെ കുഞ്ഞ് പീസാക്കി മുളക് പൊടി ഉപ്പും കൂടെ ഇട്ട്, നല്ല ചൂട് സമയമാണ് കേട്ടാ, കഴിക്കാൻ പറ്റിയ സമയമാണ്. ഇടയ്ക്ക് ഇതാ പുളിഞ്ചിക്കുണ്ട്. ഈ പുളിഞ്ചിയും പിന്നെ ഈ പറങ്കിയാവ് വെച്ചില്ലേ, അപ്പോഴവരേന്ന് മേടിച്ച് നട്ടതാണ് കേട്ടോ. ഇതും ബഡാണ്, അതും ബഡാണ്, ഇതും ബഡാണ്. പുളിഞ്ചിയും എടുത്ത് ഇതാ പുളിഞ്ചിയും സൂപ്പർ കേട്ടാ. മുളക് പൊടിയും ഉപ്പും കൂടെ ഇട്ടാ ഒരുവിധം ഉള്ളതും നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് അല്ലേ. സൂപ്പർ.